എല്ലാവർക്കും നമസ്കാരം. ഒരു ജന്മം കൊണ്ട് ചെറുതും വലുതുമായ എത്രയോ പ്രവർത്തികളാണ് നമ്മൾ നിർവഹിക്കുന്നത്. എന്നാൽ ചെയ്യുന്ന കാര്യങ്ങൾ അത് ചെറുതാകട്ടെ വലുതാകട്ടെ മികച്ച രീതിയിൽ എപ്പോഴും നിർവഹിക്കാൻ പരിശ്രമിക്കുക. ഒരു മൊഴിയുണ്ട്, if you are a worm, try to be a glow worm. ഈ ജീവിതം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് ഈ ഭൂമിയിൽ നല്ല പ്രവർത്തികൾ നിർവഹിക്കാനാണ്. ദൈവം നമ്മെ വിലയിരുത്തുന്നത് നമ്മുടെ പ്രവർത്തികളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അവൻ നമ്മെ നോക്കും, നമ്മൾ ചെയ്ത പ്രവർത്തികളിൽ എത്രത്തോളം നമ്മുടെ ഹൃദയം ചേർത്ത് വെച്ചിട്ടുണ്ടെന്ന്. കാതറിൻ ജോൺസൺ എഴുതുന്നുണ്ട്, like what you do and then you will do your best. താലന്തുകളുടെ ഉപമയിൽ ആ താലന്ത് കുഴിച്ചിട്ടവൻ എത്ര മടിപിടിച്ച പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അവന് വളർച്ച ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അവന് അനുഗ്രഹവും ലഭിക്കുന്നില്ല. ഈ ഭൂമിയിൽ അനുഗ്രഹമുള്ളവരായി വർത്തിക്കുവാൻ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ആത്മാർത്ഥതയോടെ നിർവഹിക്കുക. എല്ലാ പ്രവൃത്തികളും അത്ര സുഗമമൊന്നും ആകണമെന്നില്ല. നിരവധി പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. ഡ്യൂക്ക് എലിംഗ്ടൺ എഴുതുന്നുണ്ട്, a problem is a chance for you to do your best. ഓരോ പ്രതിസന്ധികളും നമുക്ക് പ്രചോദനമാകണം. എന്തിനാണെന്നറിയാവോ? ഏറ്റവും മികച്ച പ്രവർത്തനം പുറത്തെടുക്കുവാൻ. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ് പറയുന്നത്, well done is better than well said. അത് വളരെ വലുതാണ്. ഒരു പ്രവൃത്തി നമുക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഭംഗിയായിട്ട് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തി ഉണ്ടല്ലോ. ഇന്ന് പലരും അസംതൃപ്തരായി ജീവിക്കുന്നതിൻ്റെ കാരണം ജീവിതത്തോട് ഹൃദയപൂർവ്വം സമീപിക്കാത്തതും ഹൃദയപൂർവ്വം പ്രവർത്തിക്കാത്തതും കൊണ്ടാണ്. നമ്മുടെ പ്രവർത്തികൾ ദൈവത്തിന് ഇഷ്ടമുള്ള തിരുമുൽക്കാഴ്ചകളായിട്ട് മാറട്ടെ. സഭാപ്രസംഗി 10-ാം അധ്യായം 10-ാം വാക്യം, ചെയ്യുവാൻ നിനക്ക് സംഗതി വരുന്നതൊക്കെയും ശക്തിയോടെ ചെയ്യുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ യോഗ്യതകൾക്കപ്പുറം അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നു, കരുതുന്നു, വഴി നടത്തുന്നു. ഈ ലോകത്ത് നിരവധി നിയോഗങ്ങൾ ഞങ്ങൾക്ക് നിർവഹിക്കാനുണ്ട്. അത് ചെറിയ കാര്യങ്ങളാകാം, വലുതാകാം. ചെറുതും വലുതുമായ കാര്യങ്ങളിൽ വിശ്വസ്തരാകുവാനും ഹൃദയമർപ്പിച്ച് പ്രവർത്തിക്കുവാനും കഴിയണമേ.
നല്ല പ്രവൃത്തികൾ സംതൃപ്തമായൊരു ജീവിതത്തെ പ്രദാനം ചെയ്യുന്നുവല്ലോ. കർത്താവെ, എത്ര കാലം ഞങ്ങൾ ജീവിച്ചു എന്നതിനേക്കാൾ എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തങ്ങൾ ആത്മാവിൽ നിർവഹിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. തമ്പുരാനെ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.